പോകുമ്പോൾ കൊണ്ടുപോകാം. എൻ്റെ പൊന്നിനെ അമ്മ പോകുമ്പോൾ കൊണ്ടുപോകാം. വാ വന്നേ, പിണങ്ങി പോയി കിടക്കുക. എൻ്റെ പൊന്നിങ്ങി വന്നേ, അമ്മ പോകുമ്പോൾ എൻ്റെ പൊന്നെ കൊണ്ട് ഇങ്ങ് വന്നേ, ഇവിടെ വാ, ഓടി വാ, ഇവിടെ വാ. ഇപ്പം കടയിലോട്ട് പോയേ. അപ്പം അവൻ പോകാനായിട്ട് കൊട്ടയം എടുത്തുകൊണ്ട് കൂടെ ചെന്നു. പക്ഷെ അവനെ കൊണ്ടുപോയില്ലേ. അതിൻ്റെ വിഷമത്തിന് പോയി താഴെ വന്ന് കിടക്കും. കണ്ടോ, പിണങ്ങി പോയി കിടക്കുന്ന സ്ഥലമാണ് അത്. പൊന്നെ, എൻ്റെ പൊന്നിങ്ങി വന്നേ, എൻ്റെ പൊന്നു വാ, ഓടി വാ. ഇന്ന് നല്ല മഴയുണ്ട് കേട്ടോ. ഇനി വാ, അമ്മ ഒരു കാര്യം പറയട്ടെ, വാ. ആരാ അവിടെ? ആരുമില്ല, ഇനി വന്നേ. ഇതെല്ലാവരും എൻ്റെ പൊന്നെ കാണാനില്ല, അമ്മയെ കാണാനില്ല, ആർക്കും ഇഷ്ടം. എൻ്റെ പൊന്നെ കാണാൻ ഇനി വന്നേ. ഒരു കാര്യം പറയുമ്പോൾ എൻ്റെ പൊന്നോട് എൻ്റെ കൂട്ടിരുന്നേ. ഭയങ്കര വെള്ളം കുടിയാ കുഞ്ഞാ. ഇനി വന്നേ എൻ്റെ പൊന്നു വാ, ഇനി വന്നേ, വാ. ഇന്ന് പിണക്കാ, കൊണ്ടുപോകാഞ്ഞതിൻ്റെ പിണക്കാ. മോനിങ്ങി വന്നേ, മോനെ, അമ്മയുടെ പൊന്നിങ്ങി വന്നേ, ഇങ്ങനെ കയറി വന്നേ, വാ, ഓടി വാ. എൻ്റെ പൊന്നെ, അമ്മ പോകുമ്പം കൊണ്ടുപോവാ, അമ്മയല്ലേ എന്നെ എല്ലായിടത്തും കൊണ്ടുവന്നേ. ഇനി വന്നേ, ബാ ബാ, കയറി വാ, ബാ. എന്നാ ഇവിടെ ഇവിടെ വാ, കൊട്ട എടുത്തോണ്ട് വാ, കൊട്ട ഇങ്ങ് എടുത്തോണ്ട് വാ, കൊട്ട എടുത്തോണ്ട് വന്നേ. എവിടെ ഇരിക്കുന്നു? എടുത്തോണ്ട് ഓടി വാ, എൻ്റെ പൊന്നിങ്ങ് എടുത്തോണ്ട് വാ, അമ്മ എൻ്റെ പൊന്നെ കൊണ്ട് ഇങ്ങോട്ട് വാ, ബാ, കയറി കൊണ്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങ് വാ, എൻ്റെ പൊന്നിങ്ങ് വാ. എൻ്റെ പൊന്നെ അമ്മയല്ലേ കൊട്ട ഇങ്ങ് കൊണ്ടുവച്ചേരെ. അമ്മയല്ലേ പോകുന്നിടത്തെല്ലാം എൻ്റെ പൊന്നെ കൊണ്ടുവന്നു. അതുകൊണ്ട് എൻ്റെ കുഞ്ഞ് കൊട്ടയുമായിട്ട് ഓടിച്ചെന്നിട്ട് കുഞ്ഞിനെ കൊണ്ടുപോയില്ല. അതിനിപ്പം മടിയിലിരുന്നങ്ങ് സങ്കടം മാറ്റും. ആ മടിയിരുന്നു, ആ മടിയിരുന്നു, അമ്മ മടിയിരുന്നു, അമ്മ ഈ കൊട്ട താഴെ പോയി. അപ്പം ഞാൻ പറയാൻ വന്ന ഒത്തിരി പേര് എന്നോട് പറഞ്ഞു, ലൂക്കാടെ വീട് എവിടെയാണ്, ലൂക്കായി ഒന്ന് കാണാൻ വന്നോട്ടെ, ലൊക്കേഷൻ ഒന്ന് അയച്ചു തരുമോ എന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചു. അപ്പോൾ ലൂക്കാടെ വീട് പറഞ്ഞിട്ട് ഞങ്ങൾ കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ കറുകച്ചാൽ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. അവിടുന്ന് കറുകച്ചാൽ വന്നു കഴിഞ്ഞിട്ട് അവിടുന്ന് പത്തനാട്ട് വരണം. പത്തനാട്ട് നിന്ന് മുണ്ടത്താനം. അപ്പം പ്രോപ്പർ മുണ്ടത്താനമാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ അവിടെ വന്നാൽ ലൂക്കാച്ചിനെ എല്ലാവർക്കും കണ്ടിട്ട് പോവാം. പിന്നെ എല്ലാവരും പുഴയെ തോടിൽ കുളിക്കുന്ന കാര്യം പറഞ്ഞാൽ തോട് ഭയങ്കരമായിട്ടെല്ലാം ഇഷ്ടപ്പെട്ടു. തോട്ടിലൊക്കെ പോയി ഫോട്ടോയൊക്കെ എടുത്തിട്ട് എല്ലാവർക്കും ഇപ്പം ഞാനിതിനകത്തൂടെ ലൊക്കേഷൻ എങ്ങനെ യൂട്യൂബിൻ്റെ പോളിസി അനുസരിച്ച് നമുക്ക് ലൊക്കേഷനൊന്നും ഇതിൻ്റെ അകത്ത് തരാൻ പറ്റത്തില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ചാനലടിച്ച് പോകുമെന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ശമ്പളത്തിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ശമ്പളം ഞാൻ പറഞ്ഞില്ല ലൂക്കാച്ചിന് എത്ര കിട്ടിയെന്ന് കറക്റ്റ് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതും പറയാഞ്ഞത്. അതുപോലെ യൂട്യൂബിന് ചില ചില പോളിസികളുണ്ട്. ഫോൺ നമ്പർ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കൈമാറാൻ പറ്റത്തില്ല. അപ്പോൾ അത് പേടിച്ചാണ് നമ്മളിത്രയും നിങ്ങൾ ഇത്രയും വളർത്തിക്കൊണ്ട് വന്ന ഈ ചാനലല്ലേ, ഈ ചാനൽ അടിച്ച് പോയി കഴിഞ്ഞാൽ തീർന്നില്ലേ. അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ലൊക്കേഷൻ കറക്റ്റാണ്. കോട്ടയം വരിക, കോട്ടയത്തു നിന്ന് കറുകച്ചാൽ, കറുകച്ചാലിൽ നിന്ന് പത്തനാട്, പത്തനാട് നിന്ന് മുണ്ടത്താനം. മുണ്ടത്താനം വന്നു കഴിഞ്ഞാൽ ആരോട് ചോദിച്ചാലും ലൂക്കാച്ചിൻ്റെ വീട് പറഞ്ഞു തരും. അപ്പോൾ യാതൊരു ബുദ്ധിമുട്ടുമില്ല നിങ്ങൾക്ക് വന്ന് ലൂക്കാച്ചിനെ കാണാൻ. ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. വന്ന് കാണണമെന്നൊക്കെ വന്ന് കാണാം. അങ്ങനെയല്ലേ ലൂക്കാച്ചന് വളരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ വരണം, വന്നോളൂ. അപ്പം കഴിഞ്ഞ ദിവസം ഒത്തിരി പേരോട് പറഞ്ഞു ലൊക്കേഷൻ അയച്ചു തരുമോ അയച്ചു തരുമോ എന്ന് ചോദിച്ചു. ഒത്തിരി പേര് ഫോൺ നമ്പർ ചോദിച്ചു, ലൊക്കേഷൻ ചോദിച്ചു, ലൂക്കായി പോലും ലൂക്കായെ കാണാനൊന്ന് വന്നോട്ടെ എന്ന് ചോദിച്ചേ. അപ്പം അത് കാരണമാണ് ഞാൻ ലൊക്കേഷനും ഫോൺ നമ്പറും ഒന്നും നിങ്ങൾക്ക് തരാത്തത്. പിന്നെ ഇമെയിൽ ID വഴി എനിക്ക് നമ്പർ തരാമോ എന്ന് ചോദിച്ചു കുറേ പേര് വിളിച്ചു. നമ്പർ ഇമെയിൽ ID number തന്നു. അതൊക്കെ നമുക്ക് പ്രശ്നമാണെന്ന് പറയുന്നു ഓരോരുത്തരൊക്കെ. എനിക്കിതിനെപ്പറ്റി നമ്മൾ ആദ്യമായിട്ട് ചാനൽ തുടങ്ങിയില്ല, നമുക്കത് ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല. അതുകൊണ്ടാണ് ഞാനിതൊക്കെ പറഞ്ഞു തരാനായിട്ട് ബുദ്ധിമുട്ട്. ആരും എന്നോട് ബുദ്ധിമുട്ടോ വിഷമോ തോന്നരുത് ആർക്കും. അപ്പോൾ അങ്ങനെ ചില ചില യൂട്യൂബിന് ചില ചില പോളിസികളുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് പറയാനായിട്ട് മടിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ വഴി കറക്റ്റ് വഴിയാണ്, ഒരു തപ്പലും വേണ്ട. ആർക്ക് വേണമെങ്കിലും കോട്ടയം വന്നിട്ട് കോട്ടയത്തു നിന്ന് കറുകച്ചാൽ, കറുകച്ചാലിൽ നിന്ന് പത്തനാട്, പത്തനാട് മുണ്ടത്താനം വന്ന് നമുക്ക് ലൂക്കായെ കണ്ടിട്ട് എല്ലാവർക്കും പോകാവുന്നതാണ്. അപ്പോൾ ഞാൻ നമ്പർ ഇടാത്തതുകൊണ്ട് ആർക്കും വിഷമം തോന്നല്ലേ. പിന്നെന്താ ലൂക്കായെ പറ്റി പറയാനല്ലേ? വേറെ അവൻ ഓടിപ്പോയി, ആൾക്ക് കൊട്ടയം എടുത്തുകൊണ്ട് ഓടിപ്പോയിട്ടുണ്ട്. അവനെ കൊണ്ടുപോകാഞ്ഞതിൻ്റെ വിഷമം. ഇനി അവനെ ആ വണ്ടി വരുന്നിടം വരെ ആ ഗേറ്റിങ്ങിൽ പോയി അവിടെ ഇങ്ങനെ നിൽക്കും. അവൻ എവിടെയെങ്കിലും പോകാനായിട്ട് അവൻ ഒരുങ്ങുമ്പോൾ അവനെ കൊണ്ടുപോയില്ലെങ്കിൽ അവന് വിഷമമാണ്. ധൃതി പിടിച്ച് എവിടെയെങ്കിലും പോകുന്നിടത്ത് ഇവനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, അതുകൊണ്ടായിരിക്കും കൊണ്ടുപോകാഞ്ഞത്. അതുപോലെ തന്നെ പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് മെയ് 26-ാം തീയതി എൻ്റെ മോനൊരു എക്സാമുണ്ട് ഡൽഹിയിൽ. അപ്പോൾ ഞങ്ങൾക്ക് അപ്പം മൂത്ത മോൻ്റെ എക്സാം കഴിഞ്ഞ് അവന് വെക്കേഷനാണ്. അപ്പോൾ അവർക്കെല്ലാവർക്കും കൂടെ ഡൽഹി പോകുമ്പം അമ്മ ഞാനും പൊക്കോട്ടേന്ന് ചോദിക്കുന്നു. അപ്പോൾ എന്നെ ഇവിടെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് പോകാൻ എല്ലാവർക്കും മടി. പക്ഷേ ലൂക്കായെ ആരെ ഏൽപ്പിച്ചിട്ട് പോകാനും എനിക്ക് മടി. ഇവിടെ അടുത്തൊരു മഞ്ജു ചേച്ചിയുണ്ട്. ചേച്ചി പറഞ്ഞു ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. 10 ദിവസത്തെ കാര്യമല്ലേ, ഞാൻ നോക്കിക്കോളാം. പക്ഷേ അവർക്കും അവരുടെ വീടിന് പരിമിതികളുണ്ട്. അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ മറ്റുള്ളവരെ. അപ്പം എന്താ ബോർഡിങ്ങിൽ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു ലൂക്കായെ. പക്ഷേ ബോർഡിങ്ങിൽ കൊണ്ടാക്കി കഴിയുമ്പം പല ആൾക്കാരവിടെ ഉള്ളതല്ലേ. അപ്പോൾ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാലോ ഞാൻ തീർന്നു പോകും അവന് അസുഖം വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് അങ്ങോട്ടും വിടാനായിട്ട് എനിക്കൊരു പേടി. പിന്നെ എന്താ ചെയ്യേണ്ടതെന്നൊരു വഴിയുമില്ല. നിവൃത്തിയില്ലാതെ വന്നാൽ ഞാൻ പോവുകയല്ല, അത്ര തന്നെ. പിന്നെ ആരെയും നമുക്ക് അവനെ ഒന്ന് കൊണ്ട് നോക്കാൻ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരാരുമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടോ ലൂക്കാച്ചനെ ഒരു കുറച്ച് ദിവസം നോക്കാനുണ്ടെങ്കിൽ എന്നെ കമൻറ്റ് വഴി അറിയിക്കണേ. അപ്പോൾ അങ്ങനെ ആകുമ്പം പക്ഷേ നോക്കിയാൽ മാത്രം പോരാ, ഓരോ ദിവസം 10 ദിവസത്തെ വീഡിയോയും എനിക്ക് എടുത്ത് അയച്ചു തരണം. ഈ 10 ദിവസം നമ്മൾ മാറി നിൽക്കുമ്പം വീഡിയോയും വേണമല്ലോ അവരെ ഇടാൻ. അപ്പോൾ 10 ദിവസത്തെ വീഡിയോയും നിങ്ങൾ ആര് കൊണ്ടുപോയാലും എനിക്ക് അയച്ചു തരികയും വേണം. അങ്ങനെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞ് ചോദിക്കുന്നതിൽ തെറ്റാണോയെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഫാമിലിയല്ലേ നിങ്ങളെല്ലാവരും. അപ്പം ഞാൻ തുറന്ന് നിങ്ങളോട് ചോദിക്കുകയാണ്. അപ്പം ഇവനെ കെട്ടിയിട്ട് നമ്മൾ നടത്തിയിട്ടില്ലല്ലോ. അഴിച്ചു വിട്ട് ഗേറ്റൊക്കെ ഉള്ളവർക്കേ കൊണ്ടുപോകാനും പറ്റത്തുള്ളൂ. ഗേറ്റിനകത്ത് അഴിച്ചു വിട്ടാൽ ഇങ്ങനെ അതിലേക്ക് നടന്നോളും, വിഷയമൊന്നുമില്ല. അപ്പോൾ അങ്ങനൊരു സംഭവം ഇരിക്കുന്നു. അത് മെയ് 26-ാം എക്സാം. അപ്പോൾ ഇനിയും ഒരു മാസം കൂടെ കിടക്കുന്നു. അതിനോടൊക്കെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. എനിക്കും പോകാനൊരാഗ്രഹമുണ്ട്. പക്ഷേ ലൂക്കായി ഇട്ടിട്ട് പോകാനായിട്ട് എനിക്ക് ഒരു ആഗ്രഹമില്ല. അവനെ തന്നെ ആക്കിയിട്ടേ. അതുപോലെ നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കൊടുത്തിട്ട് പോകാമായിരുന്നു. അങ്ങനെ ഒരാളെൻ്റെ മനസ്സിലില്ല താനും. ഞാൻ ചിന്തിച്ചിട്ടൊന്നും നമ്മുടെ കൂട്ടത്തിലൊന്നും ആരുമില്ല അങ്ങനെ നോക്കുന്നവർ. എല്ലാവർക്കും വിരോധികളാണ്. കാണുമ്പോൾ ഉള്ളൂ ഹായ് ബായ് ഉള്ളൂ. പക്ഷേ നോക്കുമ്പോഴത്തെ പക്ഷേ ലൂക്കായെ നോക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. എന്ത് കൊടുത്താലും അവൻ കഴിക്കും. അവനൊരു വഴക്കും അലമ്പും ഒന്നും ഉള്ളവനല്ല. എവിടെയെങ്കിലും പോയി തണുപ്പ് ടൈല് വേണമെന്നുള്ളൂ കയറി കിടക്കാനായിട്ട്. തണുപ്പ് എപ്പോഴും തണുപ്പ് ഇഷ്ടമാണ്. അങ്ങനെ ഇരിക്കുന്ന ലൂക്കായുടെ വിശേഷങ്ങൾ. ഇത് അവനങ്ങ് ഓടിപ്പോയി കേട്ടോ. അപ്പം ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയാൻ വന്നതാണ്. ലൂക്കായെ കാണാൻ ആഗ്രഹമുള്ളവരെല്ലാം വന്ന് ലൂക്കായെ കാണുക കേട്ടോ. Okay, thank you.